സ്ത്രീകളെയും പുരുഷന്മാരെ ഒരുപോലെ എഫക്റ്റ് ചെയ്യുന്നൊരു പ്രധാന പ്രശ്നമാണ് അകാല നര എന്ന് പറയുന്നത്. പണ്ട് കാലങ്ങളിലൊക്കെ ആയിരുന്നെങ്കിൽ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷമാണ് ഇതിനൊരു സ്റ്റാർട്ടിംഗ് സ്റ്റേജ് കണ്ടുവന്നിരുന്നെങ്കിൽ ഇന്നൊരു പതിനഞ്ച് വയസ്സിന് മേലുള്ള കുട്ടികളിൽ പോലും ഈ ഒരു പ്രശ്നം കണ്ടുവരുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അകാലനര ഉണ്ടാവാനുള്ള കാരണങ്ങളും അതിനെങ്ങനെയൊക്കെയാണ് നമ്മൾ മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ doctor Arya, naturopathy consultant, Q N B health care. അകാലനര എന്ന് പറയുന്നത് ഒട്ടുമിക്ക പേരും നേരിടുന്നൊരു പ്രധാന പ്രശ്നമാണ്. അതിനെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള ഡൈ പോലുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യുക, ഹെയർ കളറിങ് പോലുള്ള ട്രീറ്റ്മെൻറ്റ്സ് പോലുള്ള മെത്തേഡ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരും ഇന്ന് കോമൺലി ഉണ്ട്. അപ്പം ഇത്തരം ഒരു പ്രശ്നം വരുന്ന സമയത്ത് നമുക്കറിയാം നമ്മുടെ കോൺഫിഡൻസിനെ പോലും അല്ലെങ്കിൽ നമ്മുടെ ലുക്കിനെ പോലും മൊത്തത്തിൽ എഫക്റ്റ് ചെയ്യുന്നൊരു കാര്യമായതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇത് കൺസേൺഡ് ആണ്. അകാലനര ഉണ്ടാവാൻ ഒരുപാട് കാരണങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. അതിപ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ തൊട്ട് നമുക്ക് ഉണ്ടാവുന്ന പല രീതിയിലുള്ള കെമിക്കൽസിനോടുള്ളയോ ടോക്സിൻസിനോടുള്ള എക്സ്പോഷർ വരെ ആവാം. അപ്പം ഇത്തരത്തിലൊരു കറുപ്പ് നിറം നമ്മുടെ മുടിക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് എന്താണെന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ മെലാനിൻ എന്ന് പറയുന്നൊരു പിഗ്മെൻ്റാണ്. നമ്മുടെ ശരീരത്തിലെ മെലനോസൈറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു പിഗ്മെൻ്റാണ് മെലാനിൻ എന്ന് പറയുന്നത്. നമ്മുടെ ഹെയറിൻ്റെ റൂട്ടിലാണ് ഇത് പ്രൊഡക്ഷൻ നടക്കുന്നതും അതുകൊണ്ടാണ് കറുത്ത കളർ നമ്മുടെ മുടിക്ക് കിട്ടുന്നതും. ഇത് റീജിയൻ വൈസ് വെച്ച് നോക്കുന്ന സമയത്ത് പുറം രാജ്യങ്ങളിലൊക്കെ ഈ ഒരു മെലാനോസൈറ്റ്സിൻ്റെ ഒരു പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ വളരെ കുറഞ്ഞാണ് കാണുവരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബ്രൗണിഷ് കളർ ഹെയർ അവർക്ക് അവിടെ കൂടുതൽ കണ്ടുവരുന്നത്. എന്നാൽ നമ്മൾ ഏഷ്യയിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ നമുക്ക് കൂടുതൽ മെലനിൻ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരത്തിലൊരു ബ്ലാക്ക് ഹെയർ ആണ് നമ്മുടെ നാച്ചുറലായിട്ട് എല്ലാവരിലും കണ്ടുവരുന്നത്. അപ്പോൾ നമ്മുടെ മുടിക്ക് നാച്ചുറലായിട്ടുള്ള ഈ ഒരു കറുത്ത നിറം നമുക്ക് നഷ്ടപ്പെടുന്നതിന് കാരണമെന്ന് പറയുകയാണെങ്കിൽ മെലനോസൈറ്റ് എന്ന് പറയുന്ന ആ ഒരു സെല്ലിൻ്റെ നശിക്കുന്ന രീതിയിൽ എന്തെങ്കിലും അല്ലെങ്കിൽ അതിനൊരു ഡാമേജും കാര്യങ്ങളൊക്കെ നടക്കുന്നത് വഴിയാണ് ഇത്തരത്തിൽ നമുക്കൊരു ഏർലി ഗ്രേയിങ് പോലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ മുടി പെട്ടെന്ന് നരയ്ക്കാനൊരു കാരണമാകുന്നത്. അപ്പോൾ ഇതിനൊരു കാരണങ്ങൾ അല്ലെങ്കിൽ മെലനോസൈറ്റ് നശിച്ചു പോകാനുള്ള കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡിയിൽ അമിതമായിട്ട് ഹൈഡ്രജൻ പെറോക്സൈഡ് സെറ്റിൽ ആവുന്നത് വഴി ഈ ഒരു പ്രശ്നം കണ്ടു എന്ന് വരാം. ഹൈഡ്രജൻ പെറോക്സൈഡ് ഡെപ്പോസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പ്രൊഡക്ഷൻ ചെറിയ രീതിയിൽ നമ്മുടെ ശരീരത്തിൽ നടന്നു വരുന്നുണ്ട്. ഇതിനൊരു നോർമൽ റേഞ്ചിൽ കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ ഇതൊരു അമിതമാവാതെ നമ്മുടെ നോർമൽ റേഞ്ചിൽ നമ്മുടെ ബോഡിയിൽ കൊണ്ടുപോകുന്നത് കാറ്റലൈസ് എന്ന് പറയുന്നൊരു എൻസൈമാണ്. അപ്പോൾ ഈ കാറ്റലൈസ് എൻസൈമിൻ്റെ ഒരു പ്രസൻസ് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു വരുന്നത് വഴി ഈ ഒരു ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ പ്രസൻസ് അല്ലെങ്കിൽ ആ ഒരു പ്രൊഡക്ഷനും കാര്യങ്ങളും ഡെപ്പോസിഷനും കാര്യങ്ങളൊക്കെ കൂടി വരുന്ന ഒരു കാരണമാവുകയാണ് ചെയ്യുന്നത്. പല രീതിയിലുള്ള ഫാക്ടേഴ്സാണ് ഈ ഒരു കാറ്റലൈസ് എൻസൈമിൻ്റെ പ്രൊഡക്ഷൻ നമ്മുടെ ശരീരത്തിൽ കുറച്ച് വരാനൊരു കാരണമാവുന്നത്. അതിനിപ്പോൾ പറയുവാണെങ്കിൽ നമുക്ക് ഹെറിഡിറ്ററി ഫാക്ടേഴ്സ് പറയാം. നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഉണ്ടാകുന്ന ചേഞ്ചസ്, ഡയറ്ററി ചേഞ്ചസ്, നമ്മുടെ ചുറ്റുപാടിലും ഉണ്ടാകുന്ന ടോക്സിൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുക. അതുപോലെ തന്നെ നമുക്കിപ്പം അമിതമായിട്ട് കെമിക്കൽസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഏരിയയിലാണ് നമ്മൾ ജീവിക്കുന്നത് എങ്കിൽ, അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന എന്തെങ്കിലും വൈറ്റമിൻ അല്ലെങ്കിൽ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ഉണ്ടാവുക, ഓക്സിഡേറ്റീവ് സ്ട്രെസ് നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ടുണ്ടാവുക, നമ്മൾ അമിതമായി ടെൻഷൻ സ്ട്രെസ് പോലുള്ള കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരാണെങ്കിൽ, അങ്ങനെ പല രീതിയിൽ നമുക്ക് ഈ ഒരു കാറ്റലൈസ് എൻസൈമിൻ്റെ പ്രൊഡക്ഷൻ കുറയുകയും ഫർദർ ഹൈഡ്രജൻ പെറോക്സൈഡ് പോലുള്ള കാര്യത്തിൻ്റെ ആ ഒരു പ്രസൻസ് നമ്മുടെ അല്ലെങ്കിൽ ഡെപ്പോസിഷൻ നമ്മുടെ ബോഡിയിൽ കൂടി വരാനായിട്ട് കാരണമാവുകയാണ് ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ നമുക്ക് എന്തെങ്കിലും ഇൻഫെക്ഷ്യസ് കണ്ടീഷൻസോ ഡിസീസ് കണ്ടീഷൻസോ നമ്മുടെ ശരീരത്തിൽ കാലങ്ങളായിട്ടുണ്ട് എങ്കിൽ ഇത്തരത്തിൽ കാറ്റലൈസ് എൻസൈമിൻ്റെ പ്രൊഡക്ഷൻ കുറയാനായിട്ട് കാരണമാകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പം എന്തെങ്കിലും മെഡിസിൻസും കാര്യങ്ങളൊക്കെ ലോങ് ടേം ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതും അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും കീമോതെറാപ്പീസ് പോലുള്ള ടെക്നിക്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ആൾക്കാരാണെങ്കിൽ അപ്പം അവർക്ക് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാവാം. അതിനോടൊപ്പം തന്നെ നമ്മളെന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുകയാണെങ്കിൽ, അതായത് നമ്മളെന്തെങ്കിലും ബ്ലീച്ചിങ് പോലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുക, ഹെയറിൽ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ്സ് കാര്യങ്ങൾ ചെയ്യുക, അതുപോലെ കളറിങ് ട്രീറ്റ്മെൻറ്റ്സ് കാര്യങ്ങൾ ചെയ്യുക. അതിനോടൊപ്പം തന്നെ മറ്റ് പല കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ തലയിൽ ചെയ്യുന്നത് വഴിയും ഇത്തരത്തിലൊരു കാറ്റലൈസ് എൻസൈമിൻ്റെ ഒരു പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ കുറഞ്ഞു എന്ന് വരാം. അതുപോലെ തന്നെ നമ്മൾ കുറേ കാലങ്ങളായിട്ട് കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ഷാമ്പൂസ് അമിതമായിട്ട് യൂസ് ചെയ്യുക, നമുക്ക് എന്തെങ്കിലും എൻവയോൺമെൻറ്റൽ പൊല്യൂഷൻസ് പോലുള്ള കാര്യങ്ങളൊക്കെ ഉള്ള റീജിയനിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ ഈ പ്രശ്നം വരാം. അതുപോലെ നമ്മൾ ക്ലോറിൻ അമിതമായിട്ട് അടങ്ങിയിട്ടുള്ള വെള്ളത്തിലാണ് നമ്മൾ തല കഴുകുന്നതെങ്കിൽ നമുക്ക് ഇത്തരത്തിലൊരു കാറ്റലൈസിൻ്റെ ഒരു പ്രസൻസ് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു വരാം. ഇനി നിങ്ങൾക്ക് അമിതവണ്ണം പോലുള്ള പ്രശ്നങ്ങൾ, വ്യായാമം കുറഞ്ഞിരിക്കുന്ന സാഹചര്യം ഉണ്ടാവുക, അതിനോടൊപ്പം തന്നെ നിങ്ങൾ ജങ്ക് ഫുഡ് പോലുള്ള കാര്യങ്ങൾ, പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ അമിതമായിട്ട് എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ, നിക്കോട്ടിൻ അടങ്ങിയിട്ടുള്ള സബ്സ്റ്റൻസസ്, അതായത് സ്മോക്കിംഗ്, ആൽക്കഹോളിസം പോലുള്ള ഹാബിറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ സോൾട്ടഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ട്രാൻസ്ഫാറ്റ് ആഡഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ധാരാളം കഴിക്കുന്നത് വഴിയും നമുക്ക് ഇത്തരത്തിൽ കാറ്റലൈസ് എൻസൈമിൻ്റെ പ്രൊഡക്ഷൻ നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു വരികയും അതുവഴി ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ ആ ഒരു ഡെപ്പോസിഷൻ കൂടി വരാനും ഫർദർ നമുക്ക് ഇത്തരത്തിൽ ആ ഒരു മെലനോസൈറ്റിൻ്റെ ആ ഒരു സെല്ലിൻ്റെ ആ ഒരു ഡിസ്ട്രക്ഷനും ഡാമേജും കാര്യങ്ങളൊക്കെ നടക്കുകയും നമുക്ക് ഈ ഹെയർ ഗ്രേയിങ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെങ്ങനെയൊക്കെയാണ് മാനേജ് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെറിയ പ്രായത്തിലുള്ള ആൾക്കാരിലാണ്. അതായത് നമുക്കിപ്പം ഒരു ഫിഫ്റ്റീൻ പ്ലസ് അല്ലെങ്കിൽ ഒരു ട്വൻറ്റി പ്ലസ് ഏജിലൊക്കെ പെടുന്ന ആൾക്കാരിൽ അവർ ഏർലി ഗ്രേയിങ് കണ്ടുവരികയാണെങ്കിൽ നമുക്കിത് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഒരു പരിധിയിൽ നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അപ്പം നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് പോലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരത്തിൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാറ്റലൈസിൻ്റെ ആ ഒരു പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ ബോഡിയിൽ കറക്റ്റായിട്ട് നടക്കുകയും ഈ ഒരു ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ ആ ഒരു ഫോർമേഷനും കാര്യങ്ങളൊക്കെ കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. ഇതിനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് കറക്റ്റ് ടൈമിൽ നമ്മൾ ഉറങ്ങുക, നമുക്കുണ്ടാകുന്ന സ്ട്രെസ്സും ടെൻഷനും ഒക്കെ കറക്റ്റായിട്ട് മാനേജ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക, എപ്പോഴും നമ്മൾ ഹൈഡ്രേറ്റ് ആയിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, അതിനോടൊപ്പം തന്നെ കറക്റ്റായിട്ട് വ്യായാമവും കാര്യങ്ങളൊക്കെ നല്ലോണം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളൊരു ഏഴ് തൊട്ട് എട്ട് മണിക്കൂർ വരെ കറക്റ്റായിട്ട് ഉറങ്ങുവാണെങ്കിൽ ഇത്തരത്തിലുള്ള ഈ കെമിക്കൽ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ നടക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിൻ്റെ ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് നമുക്ക് റെസ്റ്റ് ഇല്ലാത്തൊരു കാരണമാണ്. അതുപോലെ തന്നെ നമ്മൾ ഉറക്കവും കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് കിട്ടുന്നില്ല എങ്കിൽ നമുക്ക് ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ വരാം. അപ്പോൾ ഈ ഒരു ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിൻ്റെ ആ ഒരു മാനേജ്മെൻറ്റും കാര്യങ്ങളും നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസും ന്യൂട്രിയൻസും മിനറൽസും ഒക്കെ നമ്മൾ കറക്റ്റായിട്ട് കൺസ്യൂം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇത്തരം കണ്ടൻസ് അടങ്ങിയിട്ടുള്ള, അതായത് നമുക്ക് വൈറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അയൺ, മഗ്നീഷ്യം, സെലീനിയം, കോപ്പർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അപ്പോൾ അത്തരം കണ്ടൻസ് അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ നട്ട്സ്, സീഡ്സ് പോലുള്ള കാര്യങ്ങൾ, നോൺ വെജ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് എസെൻഷ്യൽ ആയിട്ടുള്ള ഫാക്ടേഴ്സാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ടോ എന്ന് കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്യുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഡെഫിഷ്യൻസീസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് തന്നെ സപ്ലിമെൻറ്റ് ഫോമിലോ അല്ലാതെ നമുക്ക് ഭക്ഷണത്തിലൂടെ ഇൻടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് വൈറ്റമിൻ ഡിയുടെ പ്രസൻസ് നമ്മുടെ ശരീരത്തിലുണ്ട് എങ്കിൽ നമുക്ക് ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് കുറയ്ക്കാനും ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഒരു പരിധിവരെ റെഡ്യൂസ് ചെയ്യാനും സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് കോപ്പർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, നമുക്ക് തേൻ കഴിക്കാവുന്നതാണ്. പ്രോട്ടീൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം. നമുക്ക് കടല, പയറ്, പരിപ്പ് പോലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ വെജ്, അതുപോലെ തന്നെ നമുക്ക് നോൺ വെജ് പ്രോട്ടീൻസ് പോലുള്ള കാര്യങ്ങൾ, ലീൻ പ്രോട്ടീൻസ് പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഓർഗൻ മീറ്റ്സ് ധാരാളമായിട്ട് കഴിക്കാവുന്നതാണ്. ഇതിനകത്ത് റിച്ച് ആയിട്ട് പ്രോട്ടീൻ ഉണ്ട്, അതുപോലെ തന്നെ മെഗ്നീഷ്യം, സെലീനിയം ഒക്കെ റിച്ച് ആയിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കണ്ടൻസും കഴിക്കാവുന്നതാണ്. കാറ്റലൈസ് എൻസൈം പ്രൊഡക്ഷൻ കൂട്ടാനും ഈ ഒരു ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ ആ ഒരു ഡെപ്പോസിഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്തരം കണ്ടൻസ് കഴിക്കുന്ന വഴി സാധിക്കും. ഇനി നമ്മൾ നാച്ചുറലി കുറച്ച് ആപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വഴിയും നമുക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. അതിനായിട്ട് നമുക്ക് ആൽമണ്ട് ഓയിൽ, അതിനകത്ത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ പൊട്ടിച്ചെടുത്ത് മിക്സ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് ആംല ജ്യൂസ് അല്ലെങ്കിൽ നെല്ലിക്കയുടെ നീര് മിക്സ് ചെയ്തിട്ട് നല്ലപോലെ തലയിൽ അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു കാറ്റലൈസിൻ്റെ ആ ഒരു പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ കൂട്ടാനും അല്ലെങ്കിൽ ഈ ഒരു കെമിക്കൽ ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ ആ ഒരു സെറ്റിൽമെൻറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കും. അതുവഴി നമുക്ക് മുടിയുടെ ഗ്രോത്ത് കൂട്ടാനും ഹെയർ ഫോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഹെയർ തിന്നിങ് പോലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഗ്രേയിങ് പോലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കും. ഇത് മാത്രമല്ല, നമ്മൾ മസാജിങ് എന്നൊരു കാര്യം ചെയ്യുന്നത് വഴി നമ്മുടെ ബ്ലഡ് ഫ്ലോ പോലുള്ള കാര്യങ്ങൾ കൂടാനും അതുവഴി കാറ്റലൈസിൻ്റെ പ്രൊഡക്ഷൻ കൂടാനും സഹായിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ കൃത്യമായ വ്യായാമം ചെയ്യുക, ഹൈഡ്രേറ്റ് ആയിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, റിലാക്സേഷൻ ടെക്നിക്സ് പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഓക്സിഡേറ്റീവ് സ്ട്രെസ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതിനായിട്ട് നിങ്ങൾക്ക് യോഗ, മെഡിറ്റേഷൻ, ബ്രീത്തിങ് എക്സസൈസ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഏർലി ഗ്രേയിങ് പോലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡെഫിഷ്യൻസീസും കാര്യങ്ങളുണ്ടോ എന്നുള്ളത് ആദ്യം നിങ്ങൾ മോണിറ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് നിങ്ങളുടെ ട്രിഗറിങ് ഫാക്ടേഴ്സ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം അത്തരം കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.